നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വേദന സംഹാരിയായ മരുന്ന് കൈവശം വെച്ചതിന് തടവിലായിരുന്ന മലപ്പുറം സ്വദേശിയായ യുവാവ് മോചിതനായി. തിരൂർ ഓമച്ചപ്പുഴ സ്വദേശിയായ യുവാവാണ് ഇരുപത്തിരണ്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മോചിതനായത്. സൗദിയിൽ നിയന്ത്രിക്കപ്പെട്ട മരുന്നാണ് വില്ലനായത്. ഡോക്ടറുടെ കുറിപ്പടി കയ്യിലില്ലാത്തതായിരുന്നു കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കിയത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിച്ചിരുന്ന മരുന്നാണെന്ന് ലാബ് പരിശോധനയിൽ തെളിയുകയും അത് പബ്ലിക് പ്രോസിക്യൂട്ടറെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ഇദ്ദേഹത്തിന് മോചനം സാധ്യമായത്. നിയമലംഘന കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ ദമാം ജയിലിൽ നിന്നും മോചിതരായി നാട്ടിലേക്ക് മടങ്ങി. ആറ് മലയാളികളടക്കം ഓരോ തമിഴ്നാട്, ഉത്തർപ്രദേശ് സ്വദേശികളുമാണ് കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് മടങ്ങിയത്. ഇക്കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് മടങ്ങിയവരിൽ ആറ് പേർ മലയാളികളാണെങ്കിലും ഇവർക്കെല്ലാം ടിക്കറ്റ് നൽകിയത് ലക്നൌവിലേക്കാണ്. നിരവധി ആളുകൾ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ജയിലിൽ കഴിയുന്നതായി സാമൂഹ്യ പ്രവർത്തകർ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ബീച്ച് ക്ലബ് ദുബായിൽ ഒരുങ്ങുന്നു. പ്രശസ്തമായ ജുമൈറ വണ്ണിലാണ് സൈറിൻ എന്ന പേരിൽ ആഡംബര ബീച്ച് ക്ലബ്ബ് തുറക്കുന്നത്. ഫണ്ടമെന്റൽ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിന് കീഴിലെ ജി എ ഐ എ ആണ് സംരംഭത്തിന് പിന്നിൽ. ഒൻപതിനായിരം ചതുരശ്ര മീറ്റർ ബീച്ച് ക്ലബ്ബാണിത്. ക്ലബ്ബിൽ നാനൂറിലധികം സൺബെഡുകൾ, നീന്തൽക്കുളങ്ങൾ, കബാനകൾ, ഡൈനിങ് ഏരിയകൾ എന്നിവയും ഉണ്ടാകും. ഈ വർഷം സെപ്റ്റംബറിൽ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് വിവരം. യു എ ഇയിലെ കാലാവസ്ഥാ വ്യതിയാനം മൂലം എയർപോർട്ടുകളിലെ കാലതാമസം ഒഴിവാക്കാൻ യാത്രക്കാർ നേരത്തെ എത്തിച്ചേരണമെന്ന് എയർലൈനുകളുടെ അറിയിപ്പ്. എമിറേറ്റ്സ്, എത്തിഹാദ്, ഫ്ലൈ ദുബായ് എന്നിവയുടെ എല്ലാ ഫ്ലൈറ്റുകളും ഷെഡ്യൂൾ ചെയ്ത പ്രകാരം തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. എങ്കിലും തങ്ങളുടെ വെബ്സൈറ്റ് പരിശോധിച്ച് ഫ്ലൈറ്റിന്റെ സ്റ്റാറ്റസ് ചെക്ക് പരിശോധിക്കണമെന്ന് എയർലൈൻസ് അധികൃതർ പറയുന്നു. കുവൈറ്റിലെ സാൽമിയയിൽ അപ്പാർട്ട്മെന്റിന് തീപിടിച്ച് പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ പുലർച്ചെയാണ് സംഭവം. അൽ ബിദ, സാൽമിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകൾ ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പരിക്കേറ്റവർക്ക് ഉടനടി വൈദ്യസഹായം നൽകി. തീപിടുത്തത്തിൽ അപ്പാർട്ട്മെന്റിന് കാര്യമായ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഫർണിച്ചറുകളും മറ്റ് വസ്തുക്കളും കത്തി നശിച്ചു. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് ഖത്തറിൽ നാളെ പൊതു അവധി പ്രഖ്യാപിച്ചു. ഏകദേശം ഇരുന്നൂറ്റി അൻപത് സർക്കാർ സർക്കാർ ഇതര സ്ഥാപനങ്ങൾ ഈ വർഷത്തെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ എല്ലാ വർഷവും ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ച ഖത്തർ ദേശീയ കായിക ദിനം ആഘോഷിക്കുന്നുണ്ട്. ഈ ദിനം ഖത്തറിൽ പൊതു അവധി നൽകി വരുന്നുമുണ്ട്. നീറ്റ് പരീക്ഷ നടത്താൻ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുന്നത് നിർത്തി. കാരണം വ്യക്തമാക്കിയിട്ടില്ല. യു എ ഇയിൽ നാലും മറ്റ് ജി സി സി രാജ്യങ്ങളിൽ ഓരോന്നും വീതമുണ്ടായിരുന്ന പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഈ വർഷം നിർത്തിയത്. ഇതോടെ നീറ്റ് എഴുതാനുള്ള പ്രവാസികൾക്ക് നാട്ടിലേക്ക് പോകേണ്ടതായി വരും. യാത്രാ ചെലവ് ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് ഇതുമൂലമുണ്ടാകുന്നത്. സൗദിയിൽ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശി നിയമ വിദഗ്ധരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നു. നിയമസ്ഥാപനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ താല്പര്യമുള്ള സൗദി ഇതര അഭിഭാഷകർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി സൗദി നീതിന്യായ മന്ത്രാലയം പുതിയ ഇ സേവനം ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ നീതിന്യായ മേഖലയിലെ തൊഴിലുകൾ വികസിപ്പിക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമാണ് പുതിയ നീക്കം. ഒമാനിൽ പ്ലാസ്റ്റിക് ബാഗുകൾ സമ്പൂർണ്ണമായി നിരോധിക്കുന്നു. ഘട്ടം ഘട്ടമായാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഇല്ലാതാക്കിയെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്നോടെ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകൾ ഇല്ലാത്ത രാജ്യമായി ഒമാൻ മാറുമെന്നും പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. നിയമലംഘകർക്ക് അൻപത് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കും. ഒമാനിലുണ്ടായ വാഹനാപകടത്തിൽ പ്രവാസി ഇന്ത്യക്കാരൻ മരിച്ചു. മഹാരാഷ്ട്ര സ്വദേശി രത്നഗിരി മണ്ടങ്ങാട് അർഷാദാണ് ഖുറിയാത്തിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ടായിരുന്നു അപകടം. വാദി കബറിലുള്ള സ്വകാര്യ കമ്പനിയിൽ ജോലി അന്വേഷിച്ചു വരികയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.